ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി ഇടിഞ്ഞു. ഇന്നലെ രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ നിക്ഷേപകരുടെ ലാഭമെടുപ്പും വിപണിയുടെ ഇറക്കത്തിന് പ്രധാന പങ്ക് വഹിച്ചു. കൂടാതെ ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ മൂന്ന് ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസും പകരം മുന്നൂറ്റി അറുപത്തി ഒൻപത് ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ ഇസ്രായേലും ധാരണയിലായതോടെ സംഘർഷ സാധ്യതയ്ക്ക് അയവ് വന്നതും ശ്രദ്ധേയമായി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം ഡോളറിനടുത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി എഴുന്നൂറ്, തൃശൂർ, എറണാകുളം എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. ഇന്ന് പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.